ഇ- ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ബ്ലോക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാവലി പാലത്തിന് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. വണ്ടികളൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. കൊട്ടിയൂർ അമ്പലത്തിൽ ദർശനത്തിന് വന്ന വണ്ടികളാണ്. ഇന്ന് ഞായറാഴ്ച, സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച, ആ, വമ്പൻ തിരക്കാണ്. ഇപ്പോൾ ഒരു നാല് അഞ്ച് മണിക്കൂറായി വണ്ടികൾ ഒരേ കിടപ്പ് കിടക്കുന്ന, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണ അത് അപൂർവം കാഴ്ചകളാണ്. ഈ സൈഡിൽ വണ്ടികളില്ല, ആളുകളാണ് നടക്കുന്നത്. ഈ ഒരു ബ്ലോക്ക് കൊണ്ടുള്ള ഗുണം ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഉണ്ട്. വണ്ടി പോകാൻ പറ്റില്ല എന്നുള്ളത്, പക്ഷെ നടക്കുമ്പോൾ വണ്ടികളെ ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പം മലബാറിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. അതേപോലെ കർണാടക, തമിഴ്നാട് ആളുകൾ വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. പക്ഷേ നമ്മളെ പാലങ്ങളൊക്കെ പണ്ടത്തെ തന്നെയാണ്. അതുപോലെ റോഡുകൾ അങ്ങനെയൊക്കെ നമ്മൾ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും തിരക്ക് വർദ്ധിക്കും. നമുക്ക് കുംഭമേള അൻപത് കോടി ആളുകൾ വന്ന കുംഭമേള അത് എങ്ങനെയാണ് നടത്തിയെന്നുള്ളൊരു ഉദാഹരണം നമ്മളെ കയ്യിലുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും എന്നാണ് എല്ലാവരും പറയണത്. നമ്മൾ നടന്ന് നടന്ന് കൊട്ടിയൂർ ടെമ്പിളിൻ്റെ അവിടെ എത്തി. ഇവിടെയും ഫുള്ള് ബ്ലോക്കാട്ടോ. ഒരു അനക്കൂല, ഒരു അനക്കൂല പറഞ്ഞാൽ വണ്ടി ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലും അനങ്ങല്ല. ദർശനമൊക്കെ കഴിഞ്ഞു. ഒരു പതിനൊന്ന് മണിയായപ്പം ബസ്സിൻ്റെ അടുത്തെത്തി. ആ ഒരു സമയത്ത് ബസ് എടുത്തതാണ്. ഇതുവരെ നമുക്കൊന്നും അനങ്ങാൻ പോലും പറ്റിയില്ല. അതായത് ബസ് നിർത്തിയിട്ട ബസ് നിർത്തിയിട്ട് ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടി അനങ്ങിയിട്ടില്ല. ഇത് നീണ്ട് നിവർന്ന് എങ്ങോട്ടോ കിടക്കുകയാണ്. സെവൻ ഓ ക്ലോക്ക് ആണ്. നമ്മളിപ്പോഴും കൊട്ടിയൂരിൽ നിന്ന് പുറത്തേക്ക് എത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു ട്രാഫിക് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.